തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിന്റെ മകൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായൊരു പ്രചരണം നടക്കുന്നുണ്ട്. സ്റ്റാലിന്റെ മകളായ സെന്താമരൈ സ്റ്റാലിന്റെ വീട്ടിൽ നടന്ന റെയ്ഡിൽ അനധികൃതമായി കൈവശം വെച്ച 700 കോടി രൂപയും 250 കിലോ സ്വർണവും പിടിച്ചെടുത്തുവെന്നാണ് പറയുന്നത്. ഇതുകൂടാതെ കോടിക്കണക്കിന് രൂപ മൂല്യം വരുന്ന വസ്തുവകകളുടെ രേഖകളും കണ്ടെത്തിയെന്നും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന കുറിപ്പിലുണ്ട്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? എം.കെ. സ്റ്റാലിന്റെ മകൾ സെന്താമരയുടെ വീട്ടിൽ ഇൻകം ടാക്സ് റെയ്ഡ് നടന്നുവെന്നും കോടികളുടെ അനധികൃത സ്വത്ത് പിടിച്ചെടുത്തുവെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരണം നടക്കുന്നു. സെന്താമരൈ സ്റ്റാലിൻ്റേത് തന്നെയായ ഒരു ചിത്രത്തിനൊപ്പമാണ് ഈ കുറിപ്പ് പ്രചരിക്കുന്നത്. എന്നാൽ ഇവരുടെ വീട്ടിൽ എന്നാണ് റെയ്ഡ് നടന്നതെന്നോ ഏത് വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡെന്നോ ഈ പറയുന്ന കുറിപ്പിൽ എവിടെയും പറഞ്ഞിട്ടില്ല. പരിശോധനയിൽ ചിത്രത്തിലുള്ളത് സെന്താമരൈ സ്റ്റാലിൻ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ വീട്ടിൽ ഇക്കഴിഞ്ഞ വർഷം ഏതെങ്കിലും സർക്കാർ ഏജൻസികൾ റെയ്ഡ് നടത്തിയതായി വാർത്തകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. പിന്നെയുള്ളത് 2021 ഏപ്രിൽ മാസം സെന്താമരയുടെ വീട്ടിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയതായിരുന്നു. 2021 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സെന്താമരയുടെയും ഭർത്താവിന്റെയും സ്ഥാപനങ്ങളിലും വീട്ടിലുമായി ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അനധികൃതമായി പണം സൂക്ഷിച്ചിട്ടുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് റെയ്ഡ് നടത്തിയതെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ അവകാശവാദം. 1.36 ലക്ഷം രൂപ റെയ്ഡിൽ പിടിച്ചെടുത്തുവെങ്കിലും രേഖകൾ ഹാജരാക്കിയതിനെ തുടർന്ന് ഈ പണം തിരികെ നൽകി. ഇതല്ലാതെ സ്വർണമോ മറ്റ് അനധികൃത സ്വത്തോ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ എവിടെയുമില്ല. സെന്താമരയ്ക്ക് പുറമെ മറ്റ് നിരവധി DMK നേതാക്കളുടെ വീടുകളിലും സമാനമായി അന്ന് റെയ്ഡ് നടന്നിരുന്നു. ഈ സംഭവത്തിന് ശേഷം സെന്താമരൈ സ്റ്റാലിന്റെ വീട്ടിലോ സ്ഥാപനങ്ങളിലോ റെയ്ഡ് നടന്നതായി യാതൊരു റിപ്പോർട്ടുകളുമില്ല എന്ന് പറയുമ്പോൾ ഈ പ്രചരണം തീർത്തും വ്യാജമാണെന്ന് വ്യക്തമാകും.